ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് പിരിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരുന്ന ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് വേണ്ടി ക്ലബ്ബുകളെല്ലാം തന്നെ ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പഞ്ചാബിലേക്ക് പോയ നിഹാൽ സുധീഷിനെ സ്ഥിരം കരാറിൽ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആശിഷ് നേഗിയാണ് ഇപ്പോൾ പഞ്ചാബ് FC Nihal സുധീഷിനെ പെർമനന്റ് ഡീലിൽ സ്വന്തമാക്കാനുള്ളൊരു നീക്കം നടത്തുന്നതായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ നിഹാൽ സുധീഷ് പഞ്ചാബ് FCക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മാത്രമല്ല, പഞ്ചാബ് FCയുടെ ആദ്യ 11-ൽ മാറ്റി നിർത്താൻ കഴിയാത്ത അവിഭാജ്യ ഘടകമായി നിഹാൽ സുധീഷ് മാറിക്കഴിഞ്ഞു. കൂടാതെ പഞ്ചാബ് FCയുടെ മുഖ്യ പരിശീലകനും നിഹാൽ സുധീഷിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഉള്ളത്. ഇത് പലപ്പോഴായിട്ട് അവരുടെ കോച്ച് മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുള്ളതുമാണ്. ഏതായാലും തന്നെ നിഹാൽ സുധീഷിനെ ഒരു പെർമനന്റ് ഡീൽ സ്വന്തമാക്കാൻ വേണ്ടി ഈ വരുന്ന ജനുവരി വിൻഡോയിൽ പഞ്ചാബ് FC Kerala ബ്ലാസ്റ്റേഴ്സിനെ സമീപിക്കുമെന്നുള്ളൊരു കാര്യം ആശിഷ് നേഗി കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്, അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് യുവ മലയാളി താരം നിഹാൽ സുധീഷിനെ വിട്ടുകൊടുക്കുമോ എന്നുള്ളത് തന്നെയാണ്. ഈ സീസണിൽ പഞ്ചാബിന് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന നിഹാൽ 6 മത്സരത്തിൽ നിന്ന് ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. മാത്രമല്ല, വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു താരത്തിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള മണ്ടൻ തീരുമാനങ്ങളിൽ ഒന്നുകൂടിയായി ഇത് ചേർക്കപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. യുവതാരങ്ങളെ വളർത്തിയെടുത്ത് നല്ല വിലയ്ക്ക് വിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിരം ശൈലി നിഹാൽ സുധീഷിന്റെ കാര്യത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.